ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
കാളികാവ്, ചോക്കാട് പഞ്ചായത്തുകളിലെ വിവിധ മത്സര പരീക്ഷകളിൽ വിജയികളായവരെ അനുമോദിച്ചു. കാളികാവ് പി കെ സ്റ്റാർ ഗ്രൂപ്പിന്റെ മൂന്നാം വാർഷികം പ്രമാണിച്ചാണ് അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചത്. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു ഉദ്ഘാടനം ചെയ്തു.
L S S, U S S scholarship വിജയികളെയും N M M S degree ടോപ്പേഴ്സിനെയുമാണ് അനുമോദിച്ചത്. ചടങ്ങിൽ ചാഴിയോട് അടയ്ക്കാക്കുണ്ട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നിന്നും വിരമിച്ച പ്രധാന അധ്യാപകരായ സി എച്ച് റസിയ, സിറിൽ ജോസഫ് എന്നിവരെ ആദരിക്കുകയും ചെയ്തു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് നസീമ ബീഗം, ഗ്രാമപഞ്ചായത്ത് president P Shijimol, block member M K Muhammad Ali, P K Laila, Ashraf Dost തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kalikavu.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.